അങ്ങനെ രാജസ്ഥാൻ റോയൽസിൻ്റെ I P L season വിജയത്തോടെ അവസാനിച്ചിരിക്കുന്നു. പതിനാല് മത്സരങ്ങളിൽ നിന്നും നേടിയത് എട്ട് പോയിന്റ്, അഥവാ നാല് വിജയം പത്ത് തോൽവി. റൺ റേറ്റ് ഉള്ളത് നെഗറ്റീവിൽ. കണക്കുകൾ നോക്കുകയാണെങ്കിൽ രാജസ്ഥാൻ ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണാണിത്. കാരണം ഇതുവരെ നടന്ന ഒരു സീസണിലും അവർ പത്തു മത്സരങ്ങൾ തോറ്റിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഒൻപത് മത്സരങ്ങൾ തോറ്റതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. രാജസ്ഥാൻ ലേലത്തിൽ ചെയ്ത അബദ്ധങ്ങൾ നമ്മൾ പലകുറി ചർച്ച ചെയ്തിട്ടുണ്ട്. ജോസ് ബട്ട്ലറെ വിട്ടുകളഞ്ഞതിന് പകരമായി ഒരു വിദേശ ബാറ്ററെ എത്തിക്കാത്തതും രണ്ട് ഓഫ് സ്പിന്നർമാരെ ഒരുമിച്ച് വാങ്ങിയതുമെല്ലാം തെറ്റായ തീരുമാനങ്ങളായിരുന്നുവെന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും രാജസ്ഥാന് ഏറ്റവും ചുരുങ്ങിയത് നാല് മത്സരങ്ങളെങ്കിലും വിജയിക്കാവുന്നവയായിരുന്നു. അത് വിജയിച്ചിരുന്നുവെങ്കിൽ അവർക്ക് പ്ലേ ഓഫിലേക്കുള്ള സ്ട്രോങ് കണ്ടന്റേഴ്സായി നിലനിൽക്കാമായിരുന്നു. ഇന്നലെ ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരം ധ്രുവ് ജുറേലും ഷിംറോൺ ഹെറ്റ്മെയറും ഫിനിഷ് ചെയ്യുമ്പോൾ ആരാധകരുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞ വികാരങ്ങൾ എന്തായിരുന്നു? ഈ രണ്ടുപേരും ഈ പണി നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ തങ്ങളുടെ ടീമിന് ഈ ഗതി വരില്ലായിരുന്നു എന്നാണ് ഓരോ ആരാധകനും അപ്പോൾ മനസ്സിൽ കരുതിയത്. ജയമുറപ്പിച്ച നാല് മത്സരങ്ങളാണ് ഫിനിഷിങ്ങിലെ പാളിച്ചകൾ കൊണ്ട് മാത്രം അവർക്ക് നഷ്ടമായത്. ഏതൊക്കെയായിരുന്നു അത്? ഒന്ന് ഫ്ലാഷ് ബാക്ക് അടിക്കാം. ഏപ്രിൽ പതിനാറിന് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ രാജസ്ഥാനും ഡൽഹിയും ഏറ്റുമുട്ടുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ഉയർത്തിയത് നൂറ്റി എൺപത്തെട്ട് റൺസ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാൻ ഓപ്പണിംഗ് വിക്കറ്റിൽ തന്നെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ അറുപത്തൊന്ന് റൺസിലെത്തി. അതിനിടയിൽ പത്തൊമ്പത് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് എടുത്ത സഞ്ജു റിട്ടയർഡ് ഹർട്ടായി മടങ്ങി. പക്ഷേ ജയ്സ്വാൾ അർദ്ധ സെഞ്ചുറി കുറിച്ചു. പിന്നാലെ എത്തിയ നിതീഷ് റാണ ഇരുപത്തെട്ട് പന്തിൽ അൻപത്തൊന്ന് റൺസുമായി തകർത്തടിച്ചതോടെ രാജസ്ഥാൻ ജയമുറപ്പിച്ചു. പതിനെട്ടാം ഓവറിൽ നിതീഷ് മടങ്ങുമ്പോൾ രാജസ്ഥാൻ സ്കോർ നൂറ്റി അറുപത്തൊന്നിന് മൂന്ന്. പക്ഷേ അവസാന ഓവറുകളിൽ ജുറേൽ ഹെറ്റ്മെയർ സഖ്യത്തിന് താളം കിട്ടിയില്ല. അങ്ങനെ അവസാന ഓവറിൽ വേണ്ടത് ഒൻപത് റൺസ്. പക്ഷേ സ്റ്റാർക്കിൻ്റെ ലക്ഷണമൊത്ത യോർക്കറുകൾക്ക് മുന്നിൽ കുറിക്കാനായത് എട്ട് റൺസ് മാത്രം. സൂപ്പർ ഓവറിലേക്ക് നീണ്ട മത്സരത്തിൽ രാജസ്ഥാൻ കുറിച്ചത് വെറും പതിനൊന്ന് റൺസ്. മറുപടി ബാറ്റിംഗിൽ ഡൽഹി അത് അനായാസം നേടിയെടുത്തു. രാജസ്ഥാൻ ഇന്നിംഗ്സിന്റെ അവസാന ഓവറിലും സൂപ്പർ ഓവറിലുമായി മൂന്ന് റണ്ണൌട്ടുകളും കണ്ടു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ജയ്പൂർ സ്റ്റേഡിയത്തിൽ രാജസ്ഥാൻ വീണ്ടും ഒരു മത്സരം കൂടി തുലച്ചു. അന്ന് എതിരാളികൾ ലഖ്നൗ സൂപ്പർ ജയന്റ്സ്. ആദ്യം ബാറ്റ് ചെയ്ത ലഖ്നൗ കുറിച്ചത് നൂറ്റി എൺപത് റൺസ്. അതിൽ തന്നെ ഇരുപത്തിയേഴ് റൺസും പിറന്നത് സന്ദീപ് ശർമ്മ എറിഞ്ഞ അവസാന ഓവറിൽ. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാനായി ജയ്സ്വാൾ തകർത്തടിച്ചു. ഇരുപത് പന്തിൽ നിന്നും മുപ്പത്തിനാല് റൺസുമായി വൈഭവ് സൂര്യവംശി അരങ്ങേറ്റം ഗംഭീരമാക്കി. അഞ്ചാം ഓവറിൽ അൻപത് റൺസും പതിനൊന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ് റൺസും പിന്നിട്ടു. രാജസ്ഥാൻ അനായാസ ജയത്തിലേക്ക് എന്ന് തോന്നിച്ചു. അവസാന പതിനെട്ട് പന്തുകളിൽ വേണ്ടത് ഇരുപത്തഞ്ച് റൺസ് മാത്രം. ഇരുപത്താറ് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ് എടുത്ത പരാഗ് മത്സരം ഫിനിഷ് ചെയ്യാനാകാതെ വീണ്ടും മടങ്ങി. വീണ്ടും ഹെറ്റ്മെയർ ജുറേൽ സഖ്യം ക്രീസിൽ. അവസാന ഓവറിൽ രാജസ്ഥാന് വേണ്ടത് ഒൻപത് റൺസ്. ആ ഓവർ എറിയുന്നത് ആവേശ് ഖാൻ. പക്ഷേ ആ മത്സരവും ഫിനിഷ് ചെയ്യാനാകുന്നില്ല. ഒടുവിൽ രണ്ട് റൺസ് തോൽവി. ലക്നൗ ക്യാപ്റ്റൻ പന്ത് പോലും ഇങ്ങനൊരു വിജയം പ്രതീക്ഷിച്ചില്ലായിരുന്നു. രാജസ്ഥാൻ ആരാധകർക്ക് ഫ്രസ്ട്രേഷൻ നൽകിയ മത്സരം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഏപ്രിൽ ഇരുപത്തിനാലിന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലായിരുന്നു അടുത്ത ഫ്ലോപ്പ് ഷോ.
ആർ സി ബി അടിച്ചുകൂട്ടിയത് ഇരുന്നൂറ്റഞ്ച് റൺസ്. പതിവ് പോലെ നാല് ഓവറും ഒരു പന്തുമായപ്പോൾ രാജസ്ഥാൻ അൻപത് കടന്നു. ഒൻപതാം ഓവറിൽ സ്കോർ നൂറും പിന്നിട്ടതോടെ രാജസ്ഥാൻ ചേസ് ചെയ്യുമെന്ന് തോന്നിപ്പിച്ചു. പതുക്കെ തുടങ്ങിയ ധ്രുവ് ജുറേൽ അടിച്ചു തുടങ്ങിയതോടെ രാജസ്ഥാൻ വിജയത്തിന്റെ ഗന്ധമടിച്ചു തുടങ്ങി. അങ്ങനെ കൊണ്ടും കൊടുത്തും മുന്നേറിയ മത്സരത്തിൽ രാജസ്ഥാന് വിജയിക്കാൻ വേണ്ടത് പന്ത്രണ്ട് പന്തിൽ പതിനെട്ട് റൺസ്. സ്വന്തം തട്ടകത്തിൽ ആർ സി ബി വീണ്ടുമൊരു തോൽവിയുടെ വക്കീൽ. ആർ സി ബിക്കായി നിർണായക ഓവർ എറിയാനെത്തിയത് ജോഷ് ഹേസൽവുഡ്. പോയ മത്സരങ്ങളിൽ സ്റ്റാർക്കും ആവേശവും ചെയ്തതിനേക്കാൾ മനോഹരമായി ഹേസൽവുഡ് ഇക്കുറി എക്സിക്യൂട്ട് ചെയ്തു. ആ ഓവറിൽ പിറന്നത് ജുറേലിൻ്റെയും ആർച്ചറുടെയും വിക്കറ്റ് അടക്കം ഒരേ ഒരു റൺസ്. അവസാന ഓവറിലും മിറാക്കിളുകളൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ആർ സി ബിക്ക് മുന്നിൽ പതിനൊന്ന് റൺസിന് രാജസ്ഥാൻ മുട്ടുമടക്കി. മെയ് നാലിന് കൊൽക്കത്തക്കെതിരെയായിരുന്നു അടുത്ത ഇഞ്ചോടിഞ്ച് പോരാട്ടം. കൊൽക്കത്ത ഉയർത്തി ഇരുന്നൂറ്റിയാറ് റൺസ് പിന്തുടർന്ന രാജസ്ഥാനായി റിയാൻ പരാഗ് ഒറ്റയ്ക്ക് പോരടിച്ചു. നാൽപ്പത്തിനാല് പന്തിൽ തൊണ്ണൂറ്റഞ്ച് റൺസുമായി അയാൾ തൻ്റെ I P എല്ലിലെ ബെസ്റ്റ് ഇന്നിങ്സ് തന്നെ കളിച്ചു. അവസാന ഓവറിൽ ശുഭം ദുബെ പൊരുതി നോക്കിയെങ്കിലും ഒരു റൺസ് അകലെ രാജസ്ഥാൻ തോൽവി ഏറ്റുവാങ്ങി. ഇങ്ങനെ നാല് മത്സരങ്ങളിൽ നിന്നായി എട്ട് പോയിന്റാണ് രാജസ്ഥാൻ കളഞ്ഞു കുളിച്ചത്. ഇഞ്ചോടിഞ്ച് തോൽവിയും അവസാന പന്തിലെ തോൽവിയുമെല്ലാം ക്രിക്കറ്റിൽ സാധാരണമാണ്. പക്ഷേ രാജസ്ഥാൻ തുടർച്ചയായി ഇത് ആവർത്തിച്ചത് അവരുടെ ഫിനിഷിങ്ങിലെ പോരായ്മകളും കോൺഫിഡൻസ് ഇല്ലായ്മയുമാണ് വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ചും ടീമിൽ നിർണായകമായ ഫിനിഷർ റോൾ ചെയ്യേണ്ട ഷിംറോൺ ഹെറ്റ്മയർ അമ്പയെ പരാജയമായി. പരാജയമായ ഹെറ്റ്മയറെ മാറ്റി മറ്റൊരാളെ ഇറക്കാനുള്ള ബാക്കപ്പ് ഓപ്ഷൻ പോലും അവരുടെ കയ്യിലില്ലായിരുന്നു. പരാജയപ്പെട്ട ഒരേ ഒരു ഓവർസീസ് ബാറ്ററെയും കൊണ്ടാണ് അവർ സീസൺ ഉടനീളം കളിച്ചത്. ഏതായാലും സീസൺ തീർന്നു. വൈഭവ് സൂര്യവംശിയെ പോലുള്ള നല്ല താരോദയങ്ങൾ അവിടെ ഉദയം ചെയ്തിരിക്കുന്നു. കൊള്ളാവുന്ന ഇന്ത്യൻ താരങ്ങൾ വേറെയുമുണ്ട്. ഒന്നോ രണ്ടോ വിദേശ ഹിറ്റർമാരെയും ബൗളിംഗിലേക്ക് കൺസിസ്റ്റൻ്റായ ഇന്ത്യൻ ബൗളറെയും വാങ്ങിയാൽ ഈ ടീമിന് വരും സീസണിൽ അത്ഭുതങ്ങൾ കാണിക്കാനാകും.